100 വർഷം എത്തിയ ഒരു സ്ഥാപനത്തിന് 2 സമ്മാനങ്ങൾ നൽകണം എന്ന് പറഞ്ഞത് സാർത്രാണ്. ഒന്ന് ഒരു ഘടികാരം, മറ്റൊന്ന് ഒരു താക്കോൽ. താക്കോൽ ഒരു പുതിയ കാലത്തെ തുറന്നെടുക്കുന്നതിന്, ഘടികാരം സമയബോധമുണ്ടാകുന്നതിന്. 100 വർഷത്തിലെത്തി നിൽക്കുന്ന വിസിറ്റേഷൻ സഭയ്ക്കും ഈ 2 സമ്മാനങ്ങളും സ്വീകാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കൊരു താക്കോൽ വേണം ഒരു പുതിയ കാലത്തെ തുറന്നെടുക്കുന്നതിന്. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. നാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പോലും സ്ഫോടനാത്മകമായ മാറ്റം ലോകത്ത് നടക്കുകയാണ്. കാലത്തെ അതിജീവിച്ച് സഭയെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ഒരു താക്കോൽ ആവശ്യമാണ്. അതേപോലെ തന്നെ നമുക്കൊരു സമയബോധം വേണം. 100 വർഷം എത്തി നിൽക്കുമ്പോൾ ഒന്ന് പിന്തിരിഞ്ഞ് നോക്കുന്നത് നല്ലതാണ്. വന്ന വഴികൾ മറക്കാതിരിക്കാൻ, മുന്നോട്ടുള്ള കുതിപ്പിനാക്കം കൂട്ടാൻ അത് ഉപകരിക്കും. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ വിസിറ്റേഷൻ സഭയുടെ ഹൃദയത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന ഒരേ ഒരു വ്യക്തി സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ തന്നെയാണ്. അച്ഛനിൽ നാം കണ്ടെടുക്കുന്ന ഏറ്റവും മഹനീയമായ ഗുണം അദ്ദേഹത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ശുഭാപ്തി വിശ്വാസമാണ്. എന്തും ഒരു പോസിറ്റീവ് ഔട്ട്ലുക്കോടെ കണ്ടിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അച്ഛൻ ആരെങ്കിലും തെളിച്ചിട്ട പാതയിലൂടെ സഞ്ചരിച്ച വ്യക്തിയല്ല, പുതിയ പാത വെട്ടിത്തുറന്നയാളാണ്. അന്നത്തെ കാലത്ത് ഒരു സഭ സ്ഥാപിക്കുക എന്നുള്ളതൊന്നും അത്ര എളുപ്പമായിരുന്നില്ല. ഇപ്പൊ വിസിറ്റേഷൻ സഭ അദ്ദേഹം സ്ഥാപിക്കുന്നത് ഈ ശുഭാപ്തി വിശ്വാസത്തിൽ ഊന്നി തന്നെയാണ്. അതേപോലെ തന്നെ കുടുംബങ്ങളുടെ നവീകരണത്തിലൂടെയും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിലൂടെയും തീരദേശ റോഡുകളുടെ വികസനത്തിലൂടെയും ഒക്കെയാണ് ഒരു ദേശത്തെ വളർച്ചയിലേക്കും ഉന്നതിയിലേക്കും നയിക്കാൻ കഴിയുന്നത് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. അതുകൊണ്ട് എന്ത് പ്രതിബന്ധമുണ്ടായാലും അതിനെ തരണം ചെയ്തതും ഈ ശുഭാപ്തി വിശ്വാസം കൊണ്ട് തന്നെയാണ്. ഗോതമ്പ് മണി നിലത്ത് വീണഴിഞ്ഞാൽ 100 മേനി ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കും എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. അദ്ദേഹം ഒരു ഗോതമ്പ് മണിയാകാൻ തന്നെ തീരുമാനിച്ചു. സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛന്റെ വിശ്വാസ പ്രമാണങ്ങളിൽ ഏറ്റവും അടിത്തറയായി നിന്നത് ദൈവമറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. ദൈവം എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും. അപ്പോൾ ഏതൊരു വിസിറ്റേഷൻ പുത്രിയുടെയും ജീവിത മന്ത്രം ഇതായിരിക്കട്ടെ: ദൈവമറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല, ദൈവം എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും.